കച്ചവട താൽപര്യത്തിലുപരി ജീവകാരുണ്യ പ്രവർ പൊതുപ്രവർത്തന മേഖലകളിലും തിളങ്ങി നിൽക്കുന്ന ഈ മേഖല നിലനിൽക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കി ഹോട്ടൽ മേഖലയെ വ്യവസായമായി കണക്കാക്കി പരിഗണിക്കണമെന്ന് ഈ സമ്മേളനം ആവശ്യപ്പെടുന്നു. ഹോട്ടൽ മേഖല നേരിടുന്ന ഏറ്റവും വലിയ പീഡിപ്പിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കണമെന്നും മാലിന്യ നിർമ്മാർജ്ജനത്തിന് സർക്കാരിന്റെ സഹായത്തോടെ പ്രാദേശിക ഭരണകൂടങ്ങൾ ശാശ്വതമായ പരിഹാരം കാണണമെന്നും ഈ യോഗം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെടുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അനുമതി നൽകുകയാണെങ്കിൽ ജില്ലയിൽ പരമ്പരാഗത തനത് വിഭവങ്ങളെ പരിചയപ്പെടുത്തുന്നതിനുള്ള ഫുഡ് സ്ട്രീറ്റ് ആരംഭിക്കാൻ ജില്ലയിലെ ഹോട്ടലുകൾ തയ്യാറാണെന്ന് കേരള ഹോട്ടൽ റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം. ഇതിലൂടെ ടൂറിസം വികസനത്തിനും തൊഴിലിനും വളരെ സാധ്യതയുണ്ടെന്ന് അസോസിയേഷൻ സൂചിപ്പിച്ചു. ഹോട്ടലുകൾ വ്യവസായമായി പ്രഖ്യാപിക്കുക, അനധികൃത തട്ടുകടകൾ കർശനമായി നിരോധിക്കുക, മാലിന്യ നിർമ്മാർജ്ജനത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സൗകര്യങ്ങൾ ഒരുക്കുക എന്നീ ആവശ്യങ്ങളും സമ്മേളനം ആവശ്യപ്പെട്ടു. കൊണ്ടോട്ടി റോസിയ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന ജില്ലാ സമ്മേളനം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊക്കെ അറിയാം, പലവിധ പ്രശ്നങ്ങളും ഇന്ന് അഭിമുഖീകരിക്കുന്നുണ്ട്. വലിയ കോമ്പറ്റീഷനും അതുപോലെ തന്നെ വിലക്കയറ്റവും അതുപോലെ നൂറ് നൂറ് പ്രശ്നങ്ങൾ, വേസ്റ്റ് മാനേജ്മെന്റ്, അതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങൾ ഈ മേഖല ഇന്ന് വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എന്നുള്ളത് നമ്മ സംഘടനാ ഭാരവാഹികളും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും എപ്പോഴും പറയുന്നതാണ്. തീർച്ചയായും ഇതുപോലെ സംഘടിതമായ രീതിയിൽ ഒരു മൂവ്മെന്റാക്കി വളർത്തിയെടുത്ത് ഈ മേഖല അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ നല്ലതാണ്. തീർച്ചയായും അതിനെല്ലാവിധ പിന്തുണയും ഞങ്ങളുടെയൊക്കെ ഭാഗത്തുണ്ടാവും എന്നുള്ളത് ഈ സന്ദർഭത്തിൽ പറയുന്നു.
ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ മുഖ്യപ്രഭാഷണം നടത്തി. Treasurer C Bijulal, M Moideenkutty Haji, P P Abdurahman, Rupesh Koliyode, Sajeer Areekode, A Shoukath Ali, K T Raghu, Noushad day night, Surabhi Nisar എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന കുടുംബസംഗമം സംസ്ഥാന ജനറൽ സെക്രട്ടറി N M R Razak ഉദ്ഘാടനം ചെയ്തു. സബ്ക അമീർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വനിതാ wing president Asha Lily Thomas, D C C president V S Joy, B J P സംസ്ഥാന ഉപാധ്യക്ഷൻ ഉണ്ണികൃഷ്ണൻ കന്മനം, മുസ്ലിം ലീഗ് സെക്രട്ടറി നൌഷാദ് മണ്ണിശ്ശേരി, എം രാജേഷ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, ഷാദി മുസ്തഫ, ഉബൈദ് വളാഞ്ചേരി, റോളക്സ് ബഷീർ എന്നിവർ പ്രസംഗിച്ചു. വി കെ സുരേഷ് ബാബുവിന്റെ മോട്ടിവേഷണൽ ക്ലാസും താഹിർ കൂട്ടായിയുടെ മെന്റലിസവും ശ്രീരാഗ് ഭരതനും ഷഹജ മലപ്പുറവും നയിച്ച സംഗീത വിരുന്നും ട്രേഡ് എക്സ്പോയും സമ്മേളനത്തിലുണ്ടായിരുന്നു. നാലായിരത്തോളം ഹോട്ടൽ ഉടമകൾ കുടുംബത്തോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്തു. News desk, air one.